ഇതേതാ ജീവിതം മനസ്സിലായാ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ?
ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ Strepzboy. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡബിൾ ഹമ്പുള്ള ഒട്ടകത്തെയാണ്. ഈ വീഡിയോ ഇന്ത്യയുടെ ഭംഗി കാണാതെ കാനഡയിലേക്കും ജർമ്മനിലേക്കും തുള്ളി ഓടിപ്പോകുന്ന ഫ്രണ്ട്സിന് വേണ്ടിയാണ്. നമ്മളെ നാടിന്റെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇന്ത്യ കറങ്ങണം നടക്കണം. ഞാനിപ്പോ പോകുന്നത് നുബ്ര വാലിയിലെ ഹുന്ദർ എന്നൊരു സ്ഥലത്തേക്ക്. കേരളത്തിലെ പച്ച മാത്രം കണ്ട നമ്മൾ, ആകാശം നമ്മളെ നാട്ടിലുണ്ട്. എന്നാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആകാശം ഈ വ്യൂവും ഒക്കെ കാണാൻ എത്ര രസമാണെന്നറിയാവോ. ചുറ്റും ആർമിയുടെ വണ്ടി മാത്രമേ പോകാനുള്ളൂ. പിന്നെ നമ്മളെ പോലെ കുറച്ച് ബൈക്ക്. പിന്നെ ഈ ഇന്ത്യൻ ആർമി ഇല്ലെങ്കിൽ നമ്മളൊന്നും ഇല്ലാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ അവർക്കൊരു സല്യൂട്ടും കൊടുത്ത് നമ്മൾ മുന്നോട്ടേക്ക് പോയി. ഇവിടെ മറ്റുള്ള രാജ്യത്തിലൊക്കെ കിളവന്മാരൊക്കെ ബൈക്ക് എടുത്ത് ചീറിപ്പായെന്ന് കാണണം. അതാണ് ലൈഫ്, അതൊക്കെയാണ് ലൈഫ്. അല്ലാണ്ട് അമ്പത് വയസ്സ് വരെ പട്ടിനെ പോലെ പണിയെടുത്തിട്ട് അമ്പത് വയസ്സിന് ശേഷം കട്ടിലിൽ കിടപ്പായി പിന്നെ അങ്ങ് കല്ലറ വരുത്തി പോകും. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പുറത്തേക്ക് പോട്, ഇന്ത്യ കണ്ടിട്ട് പോട്. എനിക്ക് തോന്നുന്നു ഇന്ത്യ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ വിട്ട് പോവാൻ മനസ്സ് വരൂല. ആ ഫീല് നിങ്ങൾ പോയി തന്നെ ആസ്വദിക്കണം. ആ നീല ആകാശവും പല കളറുള്ള മലകളും ആ താറ് പോലും ഇല്ലാത്ത റോഡുകളും ആ വെള്ളത്തിൽ റിഫ്ലക്ഷൻ നോക്കടാ, എന്ത് ലുക്കാടാ. എടാ ഈ ഫ്രെയിം ഒന്ന് നോക്കടാ, രണ്ട് ഹിമാലയവും ഫീല് സംഭവം.
രണ്ട് മുതുകുള്ള ഒട്ടകത്തെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാ? അത് കാണണമെങ്കിൽ Ladakh ഇൽ വരണം.
എടാ ഇന്ത്യയിൽ തന്നെ ഇവിടെ മാത്രമേ ഈ രണ്ട് മുതുകുള്ള ഒട്ടകത്തെ കാണാൻ പറ്റൂ. എടാ ഈ കാണുന്ന ഒട്ടകം അമ്പത്തേഴ് ലിറ്റർ വരെ വെള്ളം ശേഖരിച്ചു വെക്കുന്ന പറയുന്നത്. എത്ര വലിയ തണുപ്പാണെങ്കിലും മഞ്ഞും മഴയും ചൂടും എല്ലാം സഹിക്കുന്ന ഏഷ്യൻ പെയിന്റ് പോലെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളവും ഭക്ഷണവും കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹമ്പ് കണ്ട നല്ല സ്ട്രെയിറ്റ് ആവും. അത് തീരും തോറും അത് ഒടിഞ്ഞ് സൈഡിലേക്ക് ചിരിഞ്ഞു. ഇന്ത്യയിൽ നിങ്ങൾക്ക് മറ്റെവിടെയും കാണാൻ പറ്റൂല എന്ന് ഗ്യാരണ്ടി. ഇവനെ കണ്ട ഹസ്കി ഡോഗ് പോലെ എന്ത് ലുക്കാന്നറിയോ. ഓഹ്, ഇതിന്റെയൊക്കെ തൊലി കിട്ടി കഴിഞ്ഞാൽ ഓഹ് തണുപ്പത്തിങ്ങനെ മൂടി പൊതച്ച് കിടക്കും. ഇതിന്റെയൊക്കെ മനസ്സാലോചിച്ച് നോക്കിയേ, എന്ത് സാഹചര്യവും ആക്സെപ്റ്റ് ചെയ്യും. അത് വെള്ളമില്ലാണ്ട് ഒരുപാട് കാലം അത് ജീവിക്കും. ഇതിന്റെ എല്ലാം മൈൻഡ് സെറ്റാ മച്ചാ, മൈൻഡ് സെറ്റ്. ബാക്ട്രിയൻ ഒട്ടകം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിന് അപാര കാഴ്ചശക്തിയാണ്. മണവും അതേപോലെ തന്നെ എന്ത് സ്മെല്ലാണെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കും. ഇത് നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം, അല്ലെ കുഴി താത്തി മന്തിയാക്കിയാണ്. ഇത് അപാര കാഴ്ചയുള്ള ഒരു സംഭവമാണ്. അല്ല നമ്മളെ നാട് പൊതുവെ യുണീക്കിന്റെ നാടാണല്ലോ. ഒന്നിന് വാങ്ങിയ അമ്പത് വർഷം വരെ നമ്മളെ കൂടെ നിൽക്കും. ഇതിന്റെ റൈഡൊക്കെ ഇവിടെ ഉണ്ട്, നമുക്ക് അതിന്റെ മുകളിൽ കയറി സഞ്ചരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ മാത്രമേ ഈ ഒട്ടകം ജീവിക്കൂ. എന്താല്ലേ, വല്ലാത്തൊരു അതിശയം തന്നെ. ഈ കാഴ്ച കാണണമെങ്കിൽ നമ്മളിങ്ങോട്ട് വന്നേ പറ്റൂ. ഞാനൊന്ന് തളരുമ്പത്തേക്ക് ചെക്കനങ്ങ് ബ്ലോഗ് തുടങ്ങി.
ഗൈസ്, നമ്മളിപ്പോൾ ഹണ്ടറിലെത്തി. ഒരാൾ അവിടെ നിന്ന് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരാളിതാ ഒന്ന് പോയി, ഇതുവരെ മരുഭൂമി കാണാത്ത ഒരാൾ.
എല്ലാവരും ഉണ്ട്.
ഇവിടെ ഒട്ടകം മാത്രടാ, പശുവും നായും എല്ലാം അടിപൊളിയാടാ. ഇതാണടാ ലാൻഡ്സ്കേപ്പ്. മലയും ഒരു ചെറിയ അരുവിയും നീല ആകാശവും, എന്ത് രസാടാ. നമ്മളെ കണ്ണിന് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തത് അഞ്ച് മിനിറ്റ് കൂടുന്തോറും ഓരോ ഫ്രെയിംസാണ് ഇവിടെ. മലകളുടെ നിറങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചയൊന്നും കാണാണ്ടാണോ കാനഡ ജർമ്മനിയൊക്കെ ഓട്ടിപ്പാഞ്ഞു പോകുന്നത്? ഹൈ റിസ്കി ആയ റോഡുകളാണ്, ബട്ട് അതിലോട്ട് ഒന്ന് ഓഫ് റോഡ് അടിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, ഉയ്യോ. ഒരുപാട് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആവും. ചാനൽ സബ്സ്ക്രൈബ് വെച്ചോ, ലഡാക്കിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, കാണിച്ചു തരാം.